ദൈവത്തിന് മഹത്വം. നമ്മുടെ പ്രതിദിന ആഹാരം April 21. ജ്ഞാനമുള്ള ഉപദേശം. ഈ കാര്യം നിനക്ക് അതിഭാരമാകുന്നു, ഏകനായി അത് നിവർത്തിക്കുവാൻ നിനക്ക് കഴിയുന്നതല്ല. പുറപ്പാട് പുസ്തകം 18-ാം അധ്യായം 18-ാം വാക്യം. ഞാൻ സെമിനാരിയിൽ പഠിച്ചിരുന്നപ്പോൾ ഞാൻ മുഴുവൻ സമയം ജോലിക്കാരനായിരുന്നു. പുറമെ ചാപ്ലെയിൻ്റെ ജോലിയും ഒരു സഭയിലെ ഇൻറ്റേൺഷിപ്പും ഉണ്ടായിരുന്നു. തിരക്കായിരുന്നു എനിക്ക്. എൻ്റെ പിതാവ് എന്നെ സന്ദർശിച്ചപ്പോൾ പറഞ്ഞു, ഇങ്ങനെയായാൽ നീ മാനസികമായി തകർന്നു പോകും. ഈ തലമുറയെ മനസ്സിലാക്കാൻ കഴിയാത്തതുകൊണ്ടും ഒരു ലക്ഷ്യം മുന്നിൽ കണ്ട് പ്രവർത്തിക്കുന്നതിനെക്കുറിച്ച് അറിയാത്തതുകൊണ്ടും ആണ് അദ്ദേഹം അങ്ങനെ പറയുന്നത് എന്ന് ചിന്തിച്ച് ഞാൻ ആ മുന്നറിയിപ്പിനെ അവഗണിച്ചു. ഞാൻ തകർന്നൊന്നും പോയില്ല. എന്നാൽ വിരസവും മനം മടുപ്പിക്കുന്നതുമായ തിരക്ക് എന്നെ മാനസികമായി തളർത്തുവാനിടയായി. അതിനുശേഷം ഞാൻ മുന്നറിയിപ്പുകൾ, പ്രത്യേകിച്ച് പ്രിയപ്പെട്ടവർ നൽകുന്നത് ഒന്നും അവഗണിക്കാറില്ല. ഇത് മോശയുടെ ജീവിതം എന്നെ ഓർമ്മിപ്പിക്കുന്നു. അദ്ദേഹവും ഇസ്രായേലിൻ്റെ ന്യായാധിപൻ എന്ന നിലയിൽ അത്യധ്വാനം ചെയ്യുകയായിരുന്നു. പക്ഷേ അദ്ദേഹം തൻ്റെ ഭാര്യാപിതാവിൻ്റെ മുന്നറിയിപ്പിന് ചെവി കൊടുത്തു. ഇത്രോയ്ക്ക് അവരുടെ കാര്യങ്ങൾ ഗ്രാഹ്യമില്ലായിരുന്നെങ്കിലും മോശയെയും കുടുംബത്തെയും അവൻ സ്നേഹിച്ചിരുന്നതിനാൽ അവർ അഭിമുഖീകരിക്കുന്ന പ്രയാസം തിരിച്ചറിയാൻ കഴിഞ്ഞു. അതുകൊണ്ടാകാം മോശ അദ്ദേഹത്തിൻ്റെ വാക്കുകൾക്ക് ചെവി കൊടുത്തത്. മോശ ചെറിയ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യാൻ പ്രാപ്തിയുള്ള പുരുഷന്മാരെ സകല ജനത്തിൽ നിന്നും നിയമിക്കുകയും പ്രയാസമുള്ള പ്രശ്നങ്ങൾ സ്വയം കൈകാര്യം ചെയ്യുകയും ചെയ്തു. ഇത്രോയുടെ വാക്ക് കേട്ടതിനാൽ ജോലി ക്രമീകരിക്കാനും മറ്റുള്ളവരെ ഉൾപ്പെടുത്തി അമിത ഭാരം കുറയ്ക്കാനും തളരാതെ മുന്നോട്ടു പോകാനും മോശയ്ക്ക് കഴിഞ്ഞു. നമ്മിൽ പലരും ദൈവത്തിനു വേണ്ടിയും കുടുംബത്തിനു വേണ്ടിയും മറ്റുള്ളവർക്ക് വേണ്ടിയുമുള്ള അധ്വാനം ഗൗരവമായും തീവ്രമായും ചെയ്യുന്നവരാണ്. എന്നിരുന്നാലും നമ്മുടെ വിശ്വസ്തരായ പ്രിയപ്പെട്ടവരുടെ ഉപദേശം ശ്രദ്ധിക്കുന്നതും നാം ചെയ്യുന്നതിലെല്ലാം ദൈവത്തിൻ്റെ ജ്ഞാനത്തിലും ശക്തിയിലും ആശ്രയിക്കുന്നതും ആവശ്യമാണ്. ചിന്തിക്കുക, ശുശ്രൂഷ ജ്ഞാനത്തോടെ ചെയ്യാൻ ആരുടെ വാക്കുകളാണ് നിങ്ങൾക്ക് ആശ്രയിക്കാവുന്നത്? തളർന്നു പോകാതിരിക്കാൻ എന്ത് ക്രമീകരണമാണ് നിങ്ങൾക്കുള്ളത്? ഇത് നിങ്ങൾ അവസാനം ഉപയോഗിച്ചത് എപ്പോഴാണ്? ദൈവത്തിന് മഹത്വം.